കാത്തിരിപ്പിനൊടുവിൽ ബഹിരാകാശ ശാസ്ത്രജ്ഞരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും തിരിച്ചെത്തുകയാണ്. യു എസ് സമയം വൈകിട്ട് അഞ്ച് അൻപത്തിയേഴോടെ സുനിതയെയും സംഘത്തെയും വഹിക്കുന്ന പേടകം പതിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിനേഴ് മണിക്കൂറോളം നീളുന്ന യാത്രയ്ക്ക് ശേഷം പേടകം ഭൂമിയിലിറങ്ങും. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് ഭൂമിയിൽ തിരിച്ചെത്തുന്നത്. ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന കടലിലായിരിക്കും പേടകം ഇറങ്ങുക. കഴിഞ്ഞ ദിവസമാണ് ക്രൂട്ടൺ സംഘം ഡോക്കിംഗ് പൂർത്തിയാക്കി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചത്. അതിനിടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലെത്തുമ്പോൾ അവരുടെ ആരോഗ്യം എങ്ങനെയായിരിക്കും എന്ന ആശങ്കകൾ ചർച്ചയാവുന്നുണ്ട്. ഏറെ നാൾ ബഹിരാകാശത്ത് കഴിഞ്ഞതിനാൽ ഇരുവരും ഭൂമിയിലെത്തുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ദീർഘകാലം മൈക്രോഗ്രാവിറ്റിയിൽ കഴിഞ്ഞതിനാൽ ഏറ്റവും വലിയ വെല്ലുവിളി പേശികളുടെയും അസ്ഥികളുടെയും ബലഹീനതയാണ്. ഭൂമിയിലേതുപോലെ പേശികളും അസ്ഥികളും ഉപയോഗിക്കാത്തതിനാൽ അസ്ഥികളുടെ സാന്ദ്രത കുറയാനും പേശികൾ ക്ഷയിക്കാനുമുള്ള സാധ്യതയും കൂടുതലാണ്. ഭാരക്കുറവിലേക്കും ഇത് നയിക്കും. അസ്ഥികളുടെ സാന്ദ്രത കുറയുന്നത് എല്ലുകൾ എളുപ്പത്തിൽ ഒടിയുന്നതിന് കാരണമാകും. എല്ലുകൾ ഒടിഞ്ഞാൽ തന്നെ സുഖമാവാൻ കൂടുതൽ സമയമെടുക്കും. ഭൂമിയിൽ തിരിച്ചെത്തിയ ശേഷം അവരുടെ അസ്ഥികൾ സാധാരണ നിലയിലേക്ക് മടങ്ങാൻ നാലു വർഷം വരെ വേണ്ടിവരും. ബഹിരാകാശ യാത്രികർക്ക് അനുഭവപ്പെടുന്ന മൈക്രോഗ്രാവിറ്റി മനുഷ്യന്റെ ആരോഗ്യത്തെ സാരമായി ബാധിക്കും. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം അവർക്കവിടെ അനുഭവപ്പെടുന്നില്ല എന്നത് തന്നെയാണ് കാരണം. ദ്രാവകങ്ങൾ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് നീങ്ങുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളിൽ മാറ്റം അനുഭവപ്പെടാൻ കാരണമാകും. ഇത് മുഖത്ത് വീക്കത്തിനും കണ്ണുകളിൽ ഉയർന്ന സമ്മർദ്ദത്തിനും കാരണമാകുമെന്നും ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭൂമിയിലെത്തിയാൽ ശാരീരികമായി പഴയ സ്ഥിതിയിലെത്താൻ രണ്ടു മുതൽ മൂന്ന് മാസം വരെ വേണ്ടിവരും. കാഴ്ചയുടെ പ്രശ്നങ്ങൾ മാറാൻ ആറുമാസം വരെ എടുക്കും. അസ്ഥി ദുർബലത വീണ്ടെടുക്കാൻ ഒരു വർഷം വരെ വേണ്ടിവരും. മാനസികാരോഗ്യം പൂർണ്ണമായി സാധാരണയാവാൻ മാസങ്ങളെടുക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ദീർഘകാലം മൈക്രോഗ്രാവിറ്റിയിൽ കഴിഞ്ഞതിനാൽ ബഹിരാകാശ യാത്രകൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പേശികളുടെയും അസ്ഥികളുടെയും ബലഹീനത തന്നെയാണ്. ദീർഘകാലം ബഹിരാകാശത്ത് കഴിയുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും കാരണമാകും. ബഹിരാകാശത്ത് ദ്രാവകങ്ങൾ മുകളിലേക്ക് നീങ്ങുന്നതിനാൽ ഹൃദയം കാര്യക്ഷമമായ രക്തം പമ്പ് ചെയ്യില്ല. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലേക്ക് മടങ്ങുമ്പോൾ രക്തയോട്ടം സാധാരണ നിലയിലാകാൻ ബുദ്ധിമുട്ടാകും. തലകറക്കം, കുറഞ്ഞ രക്തസമ്മർദ്ദം, ബോധക്ഷയം എന്നിവയ്ക്കും കാരണമാകും. ബഹിരാകാശ യാത്രികർ ഭൂമിയിലേക്ക് മടങ്ങുമ്പോൾ ഗുരുതര കാഴ്ച പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. മൈക്രോഗ്രാവിറ്റി മൂലം space flight associated neuro ocular syndrome എന്ന അവസ്ഥയും കാഴ്ചയ്ക്ക് സംഭവിക്കാം. മങ്ങിയ കാഴ്ച, നേത്രനാഡിയുടെ വീക്കം, കണ്ണിലെ ഘടനാപരമായ മാറ്റങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. ബഹിരാകാശത്ത് ഭൂമിയേക്കാൾ ഉയർന്ന തോതിൽ ബഹിരാകാശ യാത്രികർക്ക് കോസ്മിക് വികിരണം ഏൽക്കുന്നുണ്ട്. ദീർഘകാലമായി ഇത്തരം വികിരണങ്ങൾക്ക് വിധേയമാകേണ്ടി വന്നാൽ ക്യാൻസറിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും നാഡീസംബന്ധമായ അസുഖങ്ങൾക്കുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ദീർഘകാലമായി ബഹിരാകാശത്ത് കഴിയുന്നവർക്ക് രക്താർബുദം, ത്വക്ക് ക്യാൻസർ, ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ക്യാൻസർ എന്നിവ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ദീർഘകാലമായി ബഹിരാകാശത്ത് കഴിഞ്ഞവരുടെ കാൽപാദം കുട്ടികളേതിന് സമാനമായി മൃദുലമായി മാറും. ഇവർക്ക് നടക്കുമ്പോൾ പ്രയാസം നേരിടും. ഭൂമിയിലെത്തിയാൽ കാൽപാദത്തിലെ ചർമ്മം പഴയ പോലെയാവാൻ ആഴ്ചയോ മാസങ്ങളോ എടുക്കാം. മൈക്രോഗ്രാവിറ്റിയിൽ കഴിഞ്ഞതിനാൽ തന്നെ ഇവർക്ക് ഭാരമെടുക്കുന്നതിനും പ്രയാസം അനുഭവപ്പെടും. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.